എൻ്റെ പേര് റവറൻ ടി ജെ ബിജോയ് എന്നാണ്. ഞാൻ കുഴിയനാൽ സെൻറ്റ് ലൂക്ക്സ് സി എസ് ഐ സഭയുടെ വികാരിയായി സേവനം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ഈ സഭ ആരംഭിക്കുന്നത്. ഒരു പ്രാർത്ഥനാ ഭാഗമായി മേലുകാവ് ഇപ്പോഴത്തെ ക്രൈസ്റ്റ് കത്തീഡ്രലിൻ്റെ ഉപസഭയായിട്ടും ആണ് ഇതിൻ്റെ ആരംഭം. അതിനുശേഷം എളമ്പുറത്തിൻ്റെ ഉപസഭയായി മാറി. പിന്നീട് സൺഡേ സ്കൂൾ ഇവിടെ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിന് ശേഷം പക്ക പള്ളിയായിട്ട് ഇവിടെ ആരംഭിക്കുകയും ആരാധന തുടങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിൻ്റെ ആരംഭം എന്നുള്ള നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നൂറ് വർഷം പൂർത്തീകരിച്ചു. നൂറ് വർഷം പൂർത്തീകരിച്ച ദിനം മുതൽ ശതാബ്ദി ജൂബിലി ആഘോഷിക്കുകയാണ്. ഈ ഒക്ടോബർ മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ശതാബ്ദി ജൂബിലിയുടെ സമാപനമായി കൊണ്ടാടുകയാണ്. മൂന്ന് ദിവസത്തെ പെരുന്നാളും വിശുദ്ധ സംസർഗ ആരാധനയുമൊക്കെ ആയിട്ടാണ് ഇത് നടത്തുന്നത്. മൂന്ന് ദിവസങ്ങളിലും കലാസന്ധ്യ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുഴിയനാൽ സഭയിൽ നിന്ന് ധാരാളം ആളുകൾ വ്യത്യസ്ത നാടുകളിലേക്കൊക്കെ കുടിയേറി പാർത്തിട്ടുണ്ട്. അവരെല്ലാം ഈ പെരുന്നാളിൽ വന്നു ചേരുമെന്ന് വിശ്വസിക്കുന്നു. ഒക്ടോബർ മാസം പതിനേഴ് വൈകുന്നേരം അഞ്ച് മണിക്ക് കൊടിയേറ്റ് നടത്തും. പതിനെട്ടാം തീയതി രാവിലെ അഭിവന്യ bishop right reverend V S Francis തിരുമേനി, മുൻ bishop right reverend doctor K G Daniel തിരുമേനിയും പങ്കെടുക്കുന്ന ആരാധനയാണ് നടത്തുന്നത്. അത് റാലിയായി തിരുമേനിയെ സ്വീകരിച്ച് ദേവാലയത്തിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം ആരാധന, സ്തോത്രാരാധന ആരംഭിക്കും. രണ്ടര മണിക്ക് പൊതുസമ്മേളനം നടത്തപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട കേരള ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അവറുകളാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. എം പി ഡീൻ കുര്യാക്കോസ് അവറുകൾ മുഖ്യ പ്രഭാഷണം നടത്തും. അതുപോലെ തന്നെ M L A Shri P J Joseph സാറും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ബ്ലോക്ക് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ത്രിതല പഞ്ചായത്ത് നേതാക്കന്മാർ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എല്ലാവരും പങ്കെടുക്കുന്ന പൊതുസമ്മേളനം നടക്കുന്നുണ്ട്. ആ പൊതുസമ്മേളനത്തിൽ വെച്ച് ഈ സഭയിൽ നിന്ന് വ്യത്യസ്ത തലങ്ങളിൽ അവാർഡ് നേടിയവരും നേട്ടങ്ങൾ കൈവരിച്ചവരുമായ ആളുകളെ ആദരിക്കുന്ന പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ നാടിൻ്റെ ഒരു ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച ഡോക്ടർ, എം ബി ബി എസ് പാസ്സായ ഈ നാട്ടിലെ ഡോക്ടറുണ്ട്, അവരെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വ്യത്യസ്തമായ കഴിവുകളുള്ളവരെ ആദരിക്കുന്ന സി എസ് ഐ സഭയുടെ ഒരു രീതിയായതുകൊണ്ടും നമ്മൾ ഇവിടെ അമൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നാഷണൽ ലെവലിൽ, ദേശീയ തലത്തിൽ ബാഡ്മിൻ്റണിൽ അവാർഡ് നേടിയിട്ടുള്ള ജേതാവായിട്ടുള്ള അദ്ദേഹമാണ്. അംഗപരിമിത വിഭാഗത്തിൽപ്പെടുന്നയാളുമാണ്. അദ്ദേഹത്തെയും സഭ ആദരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിൽ കൂടിയാണ് ഈ പെരുന്നാൾ കടന്നു പോകുന്നത്. ഞായറാഴ്ച വൈകുന്നേരം ഇത് പെരുന്നാൾ സമാപനം കുറിക്കും. രാത്രിയിലെ കലാപരിപാടികളോടുകൂടി പെരുന്നാൾ അവസാനിക്കും. എല്ലാ നാട്ടുകാരെയും ഈ ദൈവാലയത്തിലേക്കും ആരാധനകളിലേക്കും കലാസന്ധ്യകളിലേക്കും സ്വാഗതം ചെയ്യുന്നു. ഇതൊരു നാടിൻ്റെ ഉത്സവമായി മാറുകയാണ്. Thank you.